ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റണം. നമ്മുടെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറച്ച് നാള് ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കും, അത് ആഴമായിട്ട് വിശ്വസിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ ഇന്നലകളിൽ എങ്ങനെ വിശ്വസിച്ചുവോ അതുപോലെ വിശ്വസിക്കാൻ നമുക്ക് പറ്റാതെ പോകുന്നുണ്ട്. ചിലപ്പോൾ ചിലരുടെ ജീവിതത്തിൽ ആഴമായ ദൈവാനുഭവം ഉണ്ടായിട്ടുണ്ടാകാം. ആ ദൈവാനുഭവത്തിൽ നിന്നും വിശ്വാസം വർദ്ധിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ദൈവ വാഗ്ദാനങ്ങൾ വിശ്വസ്തനാണെന്ന് ആ ജീവിതത്തിന്റെ അനുഭവങ്ങൾ ഏറ്റു പറഞ്ഞിട്ടുണ്ടാകാം. ചില മാരക രോഗങ്ങൾ സൗഖ്യം കിട്ടിയതോ, ചില അപകടങ്ങളിൽ കർത്താവ് സംരക്ഷിച്ചതോ, പല ജീവിതത്തിന്റെ മേഖലകളിൽ തകർച്ചകളിലും പരാജയങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും കർത്താവ് കൈപിടിച്ചുയർത്തിയമായ ദൈവം ഇങ്ങനെ നേരിട്ടിറങ്ങി പ്രവർത്തിച്ച ചില ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ കടന്നുപോയവരുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ അത്ഭുതങ്ങളും അടയാളങ്ങളും സ്വന്തം ജീവിതത്തിൽ കാണുമ്പോൾ ആത്യന്തികമായി നമ്മുടെ വിശ്വാസം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ ആഴപ്പെടുകയാണ്. അപ്പൊ വിശ്വാസം വർദ്ധിക്കുകയും വിശ്വാസത്തിൽ ആഴപ്പെടുകയും ചെയ്ത ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നമ്മൾ ദൈവത്തോട് വിശ്വസ്തത പുലർത്തുകയും ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണെന്ന് ഏറ്റുപറയുകയും ചെയ്തതാണ്. ഇനി അങ്ങനെ ആ വിശ്വാസത്തിൽ വളർന്ന് വിശ്വാസത്തിൽ ആഴപ്പെട്ട് വിശ്വാസം പ്രഖ്യാപിച്ച ജീവിതത്തിന്റെ നിമിഷങ്ങളിൽ നമ്മൾ ഒത്തിരി നാള് പലപ്പോഴും നിലനിൽക്കാറില്ല. ഇതാണ് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. ദൈവം വിശ്വസ്തനാണ് എല്ലാ സമയവും എക്കാലവും എല്ലാവരോടും ദൈവം വിശ്വസ്തനാണ്. ദൈവം എക്കാലവും എല്ലാവരോടും ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളോടും ദൈവം വിശ്വസ്തനാണ്. ഈ വിശ്വസ്തതയിൽ ദൈവം നമ്മോട് നമ്മോട് വിശ്വസ്തത പുലർത്തുമ്പോൾ നമ്മുടെ അങ്ങോട്ടുള്ള ദൈവത്തോടുള്ള വിശ്വസ്തതയിലാണ് ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുന്നതിൽ പലപ്പോഴും നമുക്ക് വീഴ്ചകൾ പറ്റുന്നത്. ഇവിടെയാണ് ഒരു നിലനിൽക്കുന്ന ദൈവവചനത്തിലുള്ള, പ്രത്യേകിച്ച് വചനത്തിന്റെ വാഗ്ദാനങ്ങളിലുള്ള വിശ്വാസം നമ്മൾ അനുദിനം ഈ വാഗ്ദാനങ്ങൾ ഏറ്റുപറഞ്ഞ് സ്വന്തമാക്കണം. പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ വാഗ്ദാനമാണ്. പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടാൻ വേണ്ടി, ലഭിക്കാൻ വേണ്ടി, ആത്മാവിൽ നിറയാൻ വേണ്ടി നമ്മൾ നിരന്തരം ഈ പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിന്റെ വാഗ്ദാനം വിശ്വസിച്ച് ഏറ്റെടുത്ത് ഏറ്റുപറഞ്ഞ് അംഗീകരിക്കുമ്പോഴാണ് ആ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് നമ്മളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ ആ കൃപയിൽ നമുക്ക് നിൽക്കാൻ പറ്റുന്നത്. സൗഖ്യം കർത്താവിന്റെ വാഗ്ദാനമാണ്. വിടുതൽ കർത്താവിന്റെ വാഗ്ദാനമാണ്. പാപമോചനം കർത്താവിന്റെ വാഗ്ദാനമാണ്. ശാപത്തിൽ നിന്ന് വിടുതൽ കർത്താവിന്റെ വാഗ്ദാനമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒട്ടനവധി വാഗ്ദാനങ്ങൾ വചനത്തിലുണ്ട്. ഈ വാഗ്ദാനങ്ങളെല്ലാം എല്ലാ സമയവും വിശ്വസിച്ച് ഏറ്റെടുക്കേണ്ടതാണ്.
ഏതാനും ദിവസത്തേക്കോ ഏതാനും നാളുകൾക്കോ അല്ലെങ്കിൽ ജീവിതത്തിൽ അതുപോലെ വലിയ അനുഭവങ്ങളിലൂടെ ദൈവം നമ്മൾ നടത്തിക്കൊണ്ട് പോയപ്പോ മാത്രം വിശ്വസിച്ച് ഏറ്റെടുക്കേണ്ട വിഷയങ്ങളല്ല ദൈവവചനം വാഗ്ദാനം ചെയ്യുന്ന വിഷയങ്ങൾ. അതെക്കാലവും ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും ദൈവം അവന്റെ സ്വഭാവത്താലെ വിശ്വസ്തനായതുകൊണ്ട്, അവന്റെ വാഗ്ദാനങ്ങൾ വിശ്വസിക്കാൻ കൊള്ളാവുന്നതായതുകൊണ്ട് അത് എക്കാലവും വിശ്വസിച്ച് ഏറ്റെടുക്കുന്ന ജീവിതങ്ങളിൽ ആ വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണമായി ജീവിതത്തിൽ നിലനിൽക്കുന്ന അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ പറ്റും.